അനുതപിച്ച് ഹൃദയവിശുദ്ധി ആർജിക്കാൻ സഹായിക്കുന്ന നോമ്പുകാലത്തിലെ നാലാം ഞായറാഴ്ചയിലേക്ക് പ്രാർത്ഥനാപൂർവം നമ്മൾ പ്രവേശിക്കുകയാണ്. ആറാം പ്രമാണത്തെ പറ്റിയുള്ള ഈശോയുടെ പ്രബോധനമാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം. നിയമപ്രകാരം ഒരു വ്യക്തിയെ ഉപേക്ഷിച്ച് മറ്റൊരു വ്യക്തിയെ പരിഗ്രഹിച്ചാൽ ആ വ്യക്തി വ്യഭിചാരം ചെയ്യുന്നു. ഈശോ ഇതിൻ്റെ അർത്ഥതലത്തെ അല്പം കൂടി വിശാലമാക്കുകയാണ്. മത്തയി ശ്ലീഹ അറിയിച്ച സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തി എട്ടാം വാക്യം, ആസക്തിയോടെ സ്ത്രീയെ നോക്കുന്നവൻ ഹൃദയത്തിൽ അവളുമായി വ്യഭിചാരം ചെയ്തു കഴിഞ്ഞു. സഭാപിതാവായ വിശുദ്ധ ജോൺ ക്രിസോസ്തോമിൻ്റെ വാക്കുകളിൽ, ജഡിക വികാരങ്ങൾക്ക് സ്വയം വിട്ടുകൊടുക്കുന്നവർ മനസ്സിലേക്കും ചിന്തയിലേക്കും കാട്ടുമൃഗങ്ങളെ കയറൂരി വിടുന്നവർക്ക് തുല്യരാണ്. മോശപ്പെട്ട കാഴ്ചകളാൽ സമ്പന്നമായ ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുക. നമ്മുടെ ചുറ്റുപാടും നടക്കുന്ന കാഴ്ചകളെല്ലാം കണ്ടിട്ടും കേട്ടിട്ടും വിശുദ്ധി കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് അത്രമേൽ എളുപ്പമുള്ള ഒരു കാര്യമല്ല. ഇവിടെയാണ് നമ്മുടെ ആധ്യാത്മിക ശീലങ്ങൾ പ്രസക്തമാവുക. നോമ്പ്, ഉപവാസം, പ്രാർത്ഥന, പരിത്യാഗ കൃത്യങ്ങൾ, ത്യാഗങ്ങൾ തുടങ്ങി ഈ ആധ്യാത്മിക ശീലങ്ങളിലൂടെ മാത്രമേ ഇത്തരത്തിലുള്ള കാര്യങ്ങളെ ജയിച്ച് കയറാനായിട്ട് നമുക്ക് സാധിക്കൂ. ഇതൊന്നും സങ്കല്പങ്ങളോ മിഥ്യയോ ഒന്നുമല്ല, മറിച്ച് അനുദിനമുള്ള നമ്മുടെ ജീവിതത്തിലൂടെ നമ്മൾ പരിശീലിക്കേണ്ട, സ്വായത്തമാക്കേണ്ട കാര്യങ്ങളാണ്. ഒരുക്കത്തിൻ്റെ ഈ ഒരു നോമ്പുകാലത്ത് നമ്മളായിരിക്കുമ്പോൾ നമ്മളെ തന്നെ ഈ ആധ്യാത്മിക ശീലങ്ങളിലൂടെ മെരുക്കാനായിട്ട് സാധിക്കട്ടെ. നമുക്ക് തമ്പുരാൻ്റെ കൃപ യാചിക്കാം, പ്രാർത്ഥിക്കാം. സഭയിൽ ദൈവത്തെ മഹത്വപ്പെടുത്താം.